Hello, welcome to my channel. ഇന്ന് ഞാനൊരു പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം, വരൂ. അതിനായിട്ട് നല്ല പഴുത്ത പൈനാപ്പിൾ, നല്ല മധുരമുള്ള പൈനാപ്പിൾ ചെറിയ കഷ്ണങ്ങളായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ഈ പൈനാപ്പിൾ പീസസ് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനൊരു പൈനാപ്പിളിൻ്റെ പകുതിയോളമാണ് എടുത്തിട്ടുള്ളത്. ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത്രയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1/4 ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടുതലാവണ്ട, അതിൽ തന്നെ വെന്ത് കിട്ടും. നല്ല പഴുത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്തുടങ്ങി പോവും. അതുകൊണ്ട് കറക്റ്റ് ഒരു വിസിൽ വരെ മാത്രം വേവിക്കുക. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കാം. 1 കപ്പ് തേങ്ങ, 2 പച്ചമുളക്, 1 ടീസ്പൂൺ കടുക്. ഇത്രയും നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. വെള്ളം എടുക്കുന്നില്ല, പകരം 1/4 ഗ്ലാസ് മോരൊഴിച്ചിട്ടാണ് ഞാനിത് അരച്ചെടുക്കാൻ പോകുന്നത്. വെന്ത പൈനാപ്പിളിലേക്ക് നമുക്ക് ഈ അരപ്പ് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് നേരം തിളപ്പിക്കരുത്. തിള വരുമ്പോൾ തന്നെ അത് ഓഫ് ചെയ്യാം, അല്ലെങ്കിൽ ആ സ്വാദ് നഷ്ടപ്പെടും. മോര് ഒരുപാട് തിളച്ച് കഴിഞ്ഞാൽ സ്വാദ് ഉണ്ടാവില്ല. ഇത് നോക്കൂ, ഇപ്പോൾ തിള വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി നമുക്ക് ഈ പച്ചടിയിലേക്ക് വറുത്തിടാം. അതിന് വേണ്ടിയിട്ട് ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ കടുക് പൊട്ടിക്കുന്നുണ്ട്. കടുക് പൊട്ടി വരുമ്പോൾ 2 വറ്റൽമുളക്, ഒരു തണ്ട് കറിവേപ്പില, ഇത്രയും കൂടിയും ചേർത്ത് കൊടുക്കാം. സദ്യയ്ക്ക് വിളമ്പുന്ന നല്ല നാടൻ പൈനാപ്പിൾ പച്ചടി ഇതാ റെഡി ആയിട്ടുണ്ട്. നല്ല മധുരമാണ്. നമ്മൾ അഡീഷണൽ പഞ്ചസാര ഒന്നും ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. ഇനി അധികം മധുരമില്ലാത്ത പൈനാപ്പിളാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ആഡ് ചെയ്യാം. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണേ.